എല്ലാവിധ സൗകര്യത്തോടും കൂടി നല്ല പ്രീമിയം ലെവൽ വീടുകൾ നോക്കുന്നവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. സ്മാർട്ട് ഹോംസിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കോട്ടയം ജില്ലയിൽ അടിപൊളി പ്രീമിയം ലെവലിൽ നല്ലൊരു വീട് പരിചയപ്പെടുത്താനാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ മണർകാട് pambadi റൂട്ടിൽ ഹൈവേയിൽ നിന്നും ഏകദേശം നൂറ്റൻപത് മീറ്ററിൽ താഴെ മാത്രം ദൂരത്തിൽ അതിഗംഭീരമായൊരു വീട്. മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്. അഞ്ച് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്തിൽ വറ്റാത്ത കിണർവെള്ള സൗകര്യത്തോട് ചെയ്തിരിക്കുന്ന ഒരു വീടിൻ്റെ വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ഇതാ ഈ ഒരു വീടാണ് ഇന്ന് നിങ്ങളെ കാണിക്കുന്നത്. മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റോളം വരുന്ന നല്ലൊരു വീട്. ചുറ്റുമതിൽ കെട്ടിയ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്തിൽ അതിഗംഭീരമായിട്ട് തന്നെ എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും ചെയ്തിരിക്കുന്ന ഒരു വീടാണ്. എക്സ്റ്റീരിയർ ലുക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കണ്ടംപററി സ്റ്റൈലിൽ നല്ലൊരു ഗ്രാൻഡ് സെറ്റപ്പിൽ തന്നെ ഒരു പ്രീമിയം എലിവേഷനാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, അഞ്ചോ എട്ടോ വാഹനങ്ങളൊക്കെ നല്ല സുഖമായിട്ട് പാർക്ക് ചെയ്യുന്നുള്ള വിശാലമായ ഒരു മുറ്റ സൗകര്യത്തോടുകൂടി ചെയ്തിരിക്കുന്ന നല്ലൊരു വീടാണ്. കാർ പോർച്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വലിപ്പമുള്ള വലിയ ഒരു വാഹനം പാർക്ക് ചെയ്യുന്നതിനുള്ള കവേർഡായിട്ടൊരു കാർ പോർച്ച്, അതുപോലെ തന്നെ മുറ്റത്തിലെ എല്ലാ ഭാഗങ്ങളും നല്ല രീതിയിൽ ഇന്റർലോക്കിംഗ് ചെയ്ത് ഭംഗിയാക്കിയിരിക്കുന്ന ഒരു മുറ്റമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ എലിവേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു ഭാഗത്താണ് ടെക്സ്ചർ ഡിസൈൻ ചെയ്ത് ഭംഗിയാക്കിയ ഒരു പോർഷൻ, ഒരു സ്ക്വയർ ഏരിയ നമുക്കിവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഫുള്ളി ഒരു ബോക്സി ടൈപ്പായിട്ട് വരുന്ന ഒരു ഡിസൈനാണ്, എലിവേഷനാണ് ഈ ഒരു വീടിന് വരുന്നത്. ഈ ഒരു ഭാഗത്ത് നിന്നാണ് മുകളിലത്തെ നിലയിലേക്ക് കയറുന്നതിനുള്ള ഒരു സ്റ്റെയർ വരികയാണ്. ഏറ്റവും ടോപ്പിലേക്ക് നമുക്ക് കയറുന്നുള്ള സ്റ്റെയർ ഈ ഒരു ഭാഗത്തു നിന്ന് കോമൺ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ കിച്ചൻ്റെ പുറത്തേക്ക് വരുന്ന ഒരു ഭാഗമാണ്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ അത്യാവശ്യം പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യുന്നതിനുള്ള വിശാലമായ ഒരു സൗകര്യമുണ്ട്. ഇപ്പോൾ ഇന്റർലോക്ക് ചെയ്ത് കവർ ചെയ്തിരിക്കുകയാണ്. ഈ ഒരു ഭാഗം നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നല്ല നമ്മുടെ ഗ്യാസ് കുറ്റിയൊക്കെ സിലിണ്ടറൊക്കെ സൂക്ഷിച്ചു വെക്കുന്നതിനുള്ള ഒരു സ്പേസ് ഇവിടെ വരുന്നു. അതുപോലെ ഇവിടെ അലക്കാൻ, തുണി അലക്കാനും അങ്ങനെയുള്ള സൗകര്യത്തിന് വേണ്ടി ഇവിടെ സൗകര്യം കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വീടിൻ്റെ പുറകു ഭാഗത്തായിട്ട് നോക്കിയാൽ റൂഫ് ചെയ്ത് ഒരു നല്ലൊരു ഏരിയ ഇവിടെ കൊടുത്തിരിക്കുകയാണ്. ഇവിടെ നമുക്ക് തുണിയൊക്കെ അലക്കാനും ഉണങ്ങാനും അതുപോലെ തന്നെ നമുക്ക് മറ്റ് സാധനങ്ങളൊക്കെ നമുക്ക് വേസ്റ്റേജ് ആയിട്ട് പോലെ ഈ ഒരു ഭാഗത്തായിട്ട് കിണറിൻ്റെ സ്ഥാനം വരുന്നത്. കിണറിനോട് ചേർന്നും ഒരു പോർഷൻ കെട്ടിത്തിരിച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് നമുക്ക് നല്ല രീതിയിലുള്ള കൃഷി കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതുകൊണ്ട് എന്തുകൊണ്ടും ഒരു പ്രീമിയം ലെവലിൽ ടൗണിലാണ്, ടൗണിൻ്റേതായ ശല്യങ്ങളൊന്നുമില്ല, വളരെ ശാന്തമായ പ്രദേശത്ത് ചെറിയ ചെറിയ ഫലവൃക്ഷങ്ങളൊക്കെ നട്ട് വെച്ചിട്ടുണ്ട്. ആറ് മാസം പഴക്കമുള്ള വീട്, ആ ഒരു വളർച്ചയാണ് ഈ ഒരു മരങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു പാസേജ് ആയിട്ടാണ്, കിണറിൻ്റെ ഒരു ഭാഗത്തേക്ക് ഒരു പാസേജ് ആയിട്ടാണ് വരുന്നത്. നമുക്ക് വേണമെങ്കിൽ ചെറിയ കാറുകളൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ കിണറിൻ്റെ ഇവിടെ വരെ ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ രണ്ട് ചെറിയ കാറുകളും ഇവിടെ ഒരു വലിയ കാറ് നമുക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. വലിപ്പമുള്ള വാഹനം ഇടാൻ വേണമെങ്കിൽ ഇവിടെ നിന്ന് കവർ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ, ഷീറ്റിട്ട് കവർ ചെയ്ത് കഴിഞ്ഞാൽ വലിയ രണ്ട് വാഹനങ്ങൾ തന്നെ ഇവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം കിട്ടുന്നുണ്ട്. അതുപോലെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെയും നമ്മൾ മുമ്പ് കണ്ടതുപോലെ നല്ല സൗകര്യമാണ്. ഈ ഒരു സിറ്റ് ഔട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഗ്രാനൈറ്റിൽ ഫ്ലോർ ചെയ്തിരിക്കുന്ന നല്ലൊരു സിറ്റ് ഔട്ട് കിട്ടുന്നു. ഈ വീടിന് അത്യാവശ്യം വേണ്ട നല്ലൊരു സിറ്റ് ഔട്ടാണ് വരുന്നത്. അതുപോലെ തടിപ്പണികളെ കുറിച്ച് പറയുകയാണെങ്കിൽ പൂർണ്ണമായും തേക്കിൻ തടിയിൽ തന്നെ ചെയ്തിരിക്കുന്ന ഒരു ഇൻറ്റീരിയർ, എക്സ്റ്റീരിയറും അതുപോലെ തന്നെ ഇൻറ്റീരിയറും ഫുള്ള് തേക്കിൻ തടിയിലുള്ള കാര്യങ്ങളാണ്, വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. ജനൽ പാളികളായിക്കോട്ടെ കതകുകളായിക്കോട്ടെ എല്ലാം തേക്കിൻ തടിയിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ സിറ്റ് ഔട്ടിൽ ചെറിയ രീതിയിലുള്ള ഇൻറ്റീരിയർ സീലിംഗ് വർക്ക് ചെയ്ത് ഈ ഒരു സിറ്റ് ഔട്ട് ഭംഗിയാക്കിയ രീതിയിൽ നമുക്ക് ഉള്ളിലെ മനോഹര കാഴ്ചകളൊന്ന് നോക്കാം. കയറി വരാം ഈ വീടിൻ്റെ മനോഹരമായ ഉൾഭാഗത്തേക്ക്. കതകിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു വരുന്നത് ഡിസൈൻ വരുന്ന ഈ ഒരു പാറ്റേൺ ആണ് വരുന്നത്. സ്ക്വയർ ഡിസൈനാണ്. ഫുള്ളും നല്ല തേക്കിൻ തടിയിൽ, നല്ല കാതുള്ള തേക്കിൻ തടിയിൽ തന്നെ ചെയ്തിരിക്കുന്ന ഒരു വർക്കാണ് മെയിൻ ഡോറിൻ്റെ വരുന്നത്. വിശാലമായിട്ടുള്ളൊരു ലിവിങ് ഏരിയയാണ് വരുന്നത്. മനോഹരമായ ഇൻറ്റീരിയർ സീലിംഗ് വർക്കുകൾ. അതുപോലെ തന്നെ ഇതൊരു നാല് പാളി ജനലാണ്. അതുപോലെ തന്നെ നമ്മൾ കയറി വരുന്ന ഭാഗത്തൊരു മൂന്ന് പാളി ജനൽ, അങ്ങനെ നല്ല വെളിച്ചം കിട്ടുന്ന രീതിയിലുള്ളൊരു അറേഞ്ച്മെൻറ്റും. അതുപോലെ തന്നെ ഇങ്ങോട്ട് കയറി വരുമ്പോൾ നല്ലൊരു ആംബിയൻസ്, നല്ലൊരു സൈലൻറ്റ് ആംബിയൻസ് കിട്ടത്തക്ക രീതിയിൽ നല്ല വിശാലമായിട്ടൊരു ഏരിയയാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇനി നമ്മൾ കാണുന്നത് ഈ ഒരു വർക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ ഗംഭീരമായൊരു വർക്ക് തേക്കൻ തടിയിൽ ഒരു പാർട്ടീഷൻ അടിച്ചിരിക്കണം. എങ്കിലും മറവില്ലെങ്കിലും രണ്ട് മുറി തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ നിലനിൽക്കത്തക്ക രീതിയിൽ ഒരു ചെറിയ ഒരു തേക്കൻ തടിയിൽ ചെയ്തിരിക്കുന്ന ഒരു കവേർഡായിട്ട് വരുന്നൊരു ഒരു നമുക്കൊരു പാർട്ടീഷൻ നമുക്കിവിടെ കാണാൻ പറ്റും. ഈ ഒരു ഭാഗമാണ് ലിവിങ് സ്പേസ് ആയിട്ട് വരുന്നത്. ഈ ഒരു ഭാഗമാണ് ഡൈനിങ് ഏരിയ ആയിട്ട് വരുന്ന ഒരു ഭാഗം. ഡൈനിങ് ഏരിയയുടെ ഈ ഒരു ഭാഗത്തു നിന്നാണ് മുകളിലത്തെ നിലയിലേക്ക് കയറുന്നുള്ള സ്റ്റെയറൊക്കെ വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് നിങ്ങൾക്കായിട്ടുള്ള ടി വി യൂണിറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തിരിക്കുകയാണ്. ടി വി സ്റ്റാൻഡ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തൊക്കെ ഡ്രോയറുകളാണ്. നമുക്ക് ടി വിയുമായിട്ടൊക്കെ അനുബന്ധ സാധനങ്ങളൊക്കെ സൂക്ഷിച്ചു വെക്കുന്നത് നല്ലൊരു സൗകര്യമാണ്. ഇവിടെയും നല്ല ഭംഗിയുള്ള ഇൻറ്റീരിയർ സീലിംഗ് വർക്കുകളാണ് ചെയ്തത്. ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്നത് രണ്ട് ബെഡ്റൂമുകളാണ്. അതുപോലെ ഈ ഒരു ഭാഗത്താണ് കിച്ചൺ വരുന്നത്. നമുക്ക് കിച്ചണിലേക്കൊന്ന് പോകാം. ഈ കിച്ചൻ്റെ മെയിൻ ഡോർ തന്നെ നോക്കിയാൽ അറിയാം, തേക്കും തടിയിൽ നല്ല ഡിസൈനർ ഗ്ലാസ്സുകൾ ഉപയോഗിച്ച് ഭംഗിയാക്കി ബ്യൂട്ടിഫുൾ ആക്കിയിരിക്കുന്ന ഒരു മെയിൻ ഡോറാണ്. അതുപോലെ കിച്ചൻ്റെ ഈ ഒരു ഭാഗം കെട്ടി അടച്ചിട്ടില്ല. ഇവിടെ ഒരു പർഗോള ഡിസൈൻ കൊടുത്ത് ഒരു കമ്മ്യൂണിക്കേഷൻ ഇവിടെ ഒരു ഗ്യാപ്പ് എല്ലായിടത്തും ഉണ്ട്. നമുക്ക് നമുക്ക് ലിവിങ് ഹാളിൽ ഇരിക്കുന്ന ഒരു ആളെ പോലും നമുക്ക് കിച്ചണിൽ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. എന്നാൽ പ്രൈവസി ഉണ്ട് താനും. ഡയറക്റ്റ് ഒരു വ്യൂ അല്ല വരുന്നത്, ഒരു സൈഡ് വ്യൂ നമുക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട്. അതുപോലെ ഈ ഒരു കിച്ചണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മൾട്ടി വുഡിൽ ചെയ്തിരിക്കുന്ന നല്ല ഭംഗിയുള്ള കബോർഡ് വർക്കുകൾ കൊണ്ട് നല്ല വിശാലമായ ഒരു ഏരിയയിലാണ് ഈ ഒരു കിച്ചൺ ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ ഈ ഒരു ഭാഗത്ത് ഫ്രിഡ്ജിൻ്റെ സ്ഥാനം വരുന്നത്, അതുപോലെ മിക്സി ഓവനൊക്കെ ഉപയോഗിക്കുന്നതിനുള്ള പവർ പോയിന്റുകൾ, അതുപോലെ ഈ ഒരു ഭാഗത്ത് നോക്കിയാൽ നല്ല ഡ്രോയർ കാര്യങ്ങൾ ചെയ്ത് നല്ല വിശാലമാണ് കേട്ടോ. വുഡൻ ടൈപ്പിലൊരു ഫ്ലോറിംഗ് ആണ് ഈ ഒരു വീടിന് വീടിൻ്റെ കിച്ചൻ്റെ ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ ഒരു ഭാഗത്ത് വന്നാൽ വിശാലമായൊരു വർക്ക് ഏരിയ സംവിധാനങ്ങളൊക്കെ കാണാൻ പറ്റും. ഈ ഒരു ഭാഗത്ത് നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കുന്നുള്ളൊരു സൗകര്യം കിട്ടിയിരിക്കുകയാണ്. നമ്മൾ മുമ്പ് കണ്ട ഷീറ്റിട്ട ഒരു ഭാഗം എന്ന് പറയുന്നത് ഇതിൻ്റെ പുറത്താണ്. ഈ ഒരു ഭാഗത്ത് നമ്മൾ നമ്മളങ്ങോട്ട് ഇറങ്ങുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗത്തു നിന്നാണ്. പതിനേഴ് പതിമൂന്ന് സൈസിൽ വരുന്ന വളരെ വലിപ്പമുള്ള ഒരു ബെഡ്റൂമാണ് ഗ്രൗണ്ട് ഫ്ലോറിൽ ആദ്യമായിട്ട് നിങ്ങളെ കാണിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് ഡ്രസ്സിങ് ഏരിയയാണ് വരുന്നത്. ഈ ഭാഗത്ത് അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യമൊക്കെ ചെയ്തിരിക്കുന്നു. നല്ല ഗ്രാൻഡായിട്ടാണ് എല്ലാ ഫിറ്റിങ്സുകളും ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ ഒരു ഭാഗത്ത് നോക്കിയാൽ ഇവിടെ ഇൻറ്റീരിയർ സീലിംഗ് വർക്ക് നല്ല ഭംഗിയായിട്ട് ബെഡ്റൂമിൽ ചെയ്തിരിക്കുന്നു. നല്ല വെളിച്ചം കിട്ടുന്നതിലുള്ള ഒരു സജ്ജീകരണം ഈ റൂമിൻ്റെ പ്രത്യേകത തന്നെയാണ്. ഇതൊരു പതിനഞ്ച് പന്ത്രണ്ട് സൈസിൽ വരുന്ന സൗകര്യമുള്ള ഒരു ബെഡ്റൂമാണ്. ബെഡ്റൂമിൻ്റെ എല്ലാ ഡോറുകളും തേക്കിൻ തടിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇനി വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഇവിടെ നമുക്ക് കാണാൻ പറ്റും. മുകളിലത്തെ നിലയിലെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിവിശാലമായൊരു ഹാളാണ് ഇവിടെ മുകളിലത്തെ നിലയിൽ നമുക്ക് കിട്ടുന്നത്. ഈ ഗംഭീരമായിട്ടുള്ള ഇന്റീരിയർ സീലിംഗ് വർക്കുകളും ഇവിടെ ഒരു ഹൈലൈറ്റ് ആയിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗമൊക്കെ നല്ല പർഗോള ഡിസൈൻ ചെയ്ത് ലൈറ്റൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിരിക്കുകയാണ്. ഹാൻഡിലൊക്കെ നല്ല സ്റ്റൈലും സ്റ്റീൽ ചെയ്തിരിക്കുന്നതാണ്. നല്ല ഭംഗിയുള്ള ഫിറ്റിങ്സ് തന്നെയാണ്. അത് ഈ ഒരു ഭാഗത്തും പർഗോള ഡിസൈനാണ്. പക്ഷേ അവിടെ നമ്മൾ തേക്കിൻ തടിയിൽ നല്ല ജനലുകളൊക്കെ കൊടുത്ത് ജനൽപ്പാളി കൊടുത്ത് അത് നല്ല കവർ ചെയ്തിട്ടുണ്ട്. അവിടെ നമുക്ക് ധാരാളം ലൈറ്റുകൾ കിട്ടുന്നൊരു സൗകര്യമാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഹാളിൽ നിന്നും മൂന്ന് ബെഡ്റൂമുകളിലേക്കുള്ള എൻട്രൻസ് ആണ് വരുന്നത്. ഇവിടെ രണ്ട് ബെഡ്റൂം, അതുപോലെ ഈ ഒരു ഭാഗത്ത് ഒരു ബെഡ്റൂമുമാണ് വരുന്നത്. മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് മുകളിലത്തെ നിലയിലെ ആദ്യത്തെ ഒരു ബെഡ്റൂം എന്ന് പറയുന്നത്. നല്ല ഭംഗിയായി തന്നെ ചെയ്തിരിക്കുന്ന ഒരു ബെഡ്റൂമാണ്. ഈ ഒരു ഭാഗത്ത് നിന്ന് ഒരു അറ്റാച്ച്ഡ് ബാത്റൂം, അതുപോലെ ഈ ഒരു ഭാഗത്ത് ചെറിയൊരു ബാൽക്കണി സൗകര്യവുമാണ് കൊടുത്തിരിക്കുന്നത്. ബെഡ്റൂമിൽ നിന്നും ഇറങ്ങുന്ന ചെറിയൊരു ബാൽക്കണി സൗകര്യമാണ് നമ്മളിവിടെ കാണുന്നത്. അതായത് മുകളിലത്തെ നിലയിലേക്ക് നമ്മൾ പുറത്തു നിന്ന് കണ്ട ആ സ്റ്റെയർ ഈ ഒരു ഭാഗത്താണ് വരുന്നത്. താഴെ നിന്ന് നമ്മൾ കണ്ട ആ ഒരു സ്റ്റെയർ ഈ ഒരു ഭാഗത്തായിട്ട് വന്നിട്ട് ഈ ഒരു ബെഡ്റൂമിൽ കൂടിയാണ് ഉള്ളിലേക്ക് നമ്മൾ പോകുന്നത്. ഈ ഒരു ഭാഗത്ത് നിന്നാണ്. ഇവിടുന്ന് നമുക്ക് ഈ ഒരു ഹോളിലേക്ക് കടക്കാനുള്ള സൗകര്യവും കിട്ടുന്നുണ്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് മുകളിലത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. പതിനേഴ് പതിമൂന്ന് സൈസിൽ വരുന്ന ഒരു ബെഡ്റൂം തന്നെയാണ് ഈ ഒരു ബെഡ്റൂമും. അത്യാവശ്യം നല്ല രീതിയിലുള്ള സീലിംഗ് വർക്കുകൾ, ഇൻറ്റീരിയർ സീലിംഗ് വർക്കുകൾ, അതുപോലെ അറ്റാച്ച് ബാത്റൂമൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയതാണ് ഈ ഒരു ബെഡ്റൂമും. ഇനി മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ചകളിലേക്കാണ്. ഇവിടെ നല്ല വെളിച്ചം കിട്ടുന്നതിലുള്ള രണ്ട് ജനലുകൾ കൊടുത്തുകൊണ്ട് ഭംഗിയാക്കിയിരിക്കുന്നു. ഇവിടെ അറ്റാച്ച്ഡായിട്ട് ബാത്റൂം സൗകര്യമൊക്കെ ചെയ്യുന്നു. ഈ ഒരു ബെഡ്റൂമും ഇൻറ്റീരിയർ സീലിംഗ് വർക്ക് ചെയ്ത് ഭംഗിയാക്കിയതാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് മുകളിലത്തെ നിലയിലെ ഒരു ബാൽക്കണിയാണ്. നല്ല സൗകര്യമായിട്ട് ചെയ്തിരിക്കുന്ന ഒരു ബാൽക്കണി. നമ്മൾ ഫ്രണ്ട് എലിവേഷൻ്റെ ഭാഗമായിട്ട് കാണുന്ന നല്ല ഭംഗിയുള്ളൊരു ബാൽക്കണിയാണ് ഈ ഒരു ഭാഗം വരുന്നത്. ഇതിൻ്റെ ചാരുബഞ്ചൊക്കെ ചെയ്തിരിക്കുന്നത് തേക്കിൻ തടിയിലാണ്. അതുപോലെ ഇവിടെ നിന്ന് നല്ലൊരു വ്യൂ ആണ് പുറത്തേക്കുള്ള കാഴ്ച നമുക്ക് കിട്ടുന്നത്. നല്ലൊരു വ്യൂ തന്നെയാണ്.
ഈ ഒരു മനോഹര വീടിൻ്റെ ഡീറ്റെയിലേക്ക് വന്നു കഴിഞ്ഞാൽ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്തിൽ മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റോളം വരുന്ന ഈ ഒരു വീടിന് ചോദിക്കുന്ന വില ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം മാത്രമാണ്. ഓർക്കണം, ടൗണിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. നൂറ്റൻപത് മീറ്റർ താഴെ മാത്രം ദൂരമുണ്ട്. ഹൈവേയിൽ നിന്നും തൊട്ടടുത്ത് തന്നെ വാഹനങ്ങളൊക്കെ ഇവിടുന്ന് നമ്മൾ പോകുന്ന കേൾക്കാം, അത്ര അടുത്ത് തന്നെയാണ് ഒരു ഈ ഒരു വീടിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത്. ഈ ഒരു ഭാഗത്ത് നല്ല ലാൻഡൊക്കെ നല്ല വിലയുള്ളൊരു ഏരിയയാണ്. എന്നാൽ യാതൊരു ശല്യവുമില്ല, നമുക്ക് നല്ല സമാധാനമായിട്ട് ഒതുക്കത്തിൽ താമസിക്കാവുന്നൊരു വീട് തന്നെയാണ്. നല്ല സോളിഡായിട്ട് നല്ല മെറ്റീരിയൽ ഉപയോഗിച്ച് നല്ല ഭംഗിയായിട്ട് ഗംഭീരമായിട്ട് ചെയ്തിരിക്കുന്ന ഒരു വീടാണ് ഇതെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ വീഡിയോയിൽ കണ്ടിരിക്കുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഇനി വീട് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ, ഈ വീട് വാങ്ങണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ ഞങ്ങളെ ഇപ്പോൾ തന്നെ വിളിച്ചോളൂ. ലോൺ സൗകര്യം ഉൾപ്പെടെ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു വീടാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മറക്കാതെ ഈ വീടൊന്നൊന്ന് കാണുക. കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു ഡിസ്കൗണ്ടോടുകൂടി വാങ്ങാൻ പറ്റുന്ന വീടാണ്. വീഡിയോ കണ്ടതിന് നന്ദി.